നമ്മളിൽ ഒരുപാട് പേര് കർണാടകത്തിലെ ഏതെങ്കിലും അമ്പലങ്ങളിൽ പോകുമ്പോൾ നമുക്കവിടുത്തെ അമ്പലങ്ങളിൽ ഏതെങ്കിലും അർച്ചനയോ വഴിപാട് എന്തെങ്കിലും നടത്തണമെന്നുണ്ടെങ്കിൽ നമുക്കവിടെ നക്ഷത്രം, നമ്മുടെ നാൾ എങ്ങനെ പറയുന്നതെന്നുള്ളത്, കന്നഡയിൽ എങ്ങനെ പറയുന്നതെന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. നമ്മൾ മലയാളത്തിൽ അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം, തിരുവാതിര, പുണർതം, പൂയം എന്ന് പറയുമ്പോൾ അവർ കന്നഡയിൽ പറയുന്നത് അശ്വതിക്ക് അശ്വിനി എന്നാണ് പറയുന്നത്. അശ്വതിക്ക് അശ്വിനി എന്നാണ് പറയുന്നത്. ഭരണിക്ക് ഭരണി എന്നാണ് പറയുന്നത്. നമ്മൾ ഉച്ചരിക്കുന്ന പോലെ ഭരണി എന്നല്ല, അവർ ഭരണി എന്നാണ് ബായെ പ്രസ് ചെയ്ത് സംസാരിക്കുന്നത്, ഭരണി എന്നാണ് പറയുന്നത്. കാർത്തിക, കാർത്തികയ്ക്ക് കൃത്തിക എന്നാണ് പറയുന്നത്, കൃത്തിക. പിന്നെ രോഹിണിക്ക് രോഹിണി തന്നെയാണ് പറയുന്നത്. മകയിരം, മകയിരത്തിന് മൃഗശിര എന്നാണ് പറയുന്നത്. അതുപോലെ തിരുവാതിരയ്ക്ക് ആദ്ര എന്നാണ് പറയുന്നത്. പുണർദത്തിന് പുനർവസു എന്നാണ് പറയുന്നത്. പൂയം, പൂയത്തിന് പുഷ്യ എന്നാണ് പറയുന്നത്. ആയില്യം, മകം, പൂരം, ഉത്രം, അത്തം, ചിത്തിര, ചോതി, വിശാഖം. ആയില്യത്തിന് ആശ്ലേഷ എന്നാണ് പറയുന്നത്, ആശ്ലേഷ. മകത്തിന് മഖ എന്നാണ് പറയുന്നത്. പൂരത്തിന് പൂർവ ഫാൽഗുനി എന്ന് പറയും, പൂർവ ഫാൽഗുനി. ഉത്തരത്തിന് ഉത്തര ഫാൽഗുനി എന്ന് പറയും. അതുപോലെ അത്തത്തിന് ഹസ്ത എന്ന് പറയും. ഇല്ലെങ്കിൽ ചിത്തിരയ്ക്കാണെങ്കിൽ ചിത്ര അല്ലെങ്കിൽ ചിത്ത എന്ന് പറയും. ചോതിക്ക് സ്വാതി എന്നാണ് പറയുന്നത്. വിശാഖത്തിന് വിശാഖ എന്ന് പറയും. അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം. അനിഴത്തിന് അനുരാധ എന്നാണ് പറയുന്നത്. തൃക്കേട്ടയ്ക്ക് ജ്യേഷ്ഠ എന്നാണ് പറയുന്നത്. മൂലത്തിന് മൂല എന്നാണ് പറയുന്നത്. നമ്മൾ മൂലം എന്ന് പറയുമ്പോൾ മൂല എന്നാണ് പറയുന്നത്. പൂരാടം, പൂരാടത്തിന് പൂർവാഷാഢ എന്നാണ് പറയുന്നത്, പൂർവാഷാഢ. ഉത്രാടത്തിന് ഉത്തരാഷാഢ എന്നാണ് പറയുന്നത്. തിരുവോണത്തിന് ശ്രാവണ എന്ന് പറയും. അവിട്ടത്തിന് ധനിഷ്ഠ എന്ന് പറയും. ചതയം, പൂരുട്ടാതി, ഉത്രട്ടാതി, രേവതി. ചതയത്തിന് ശതഭിഷ്ഠ എന്നാണ് പറയുന്നത്. പൂരുട്ടാതിക്ക് പൂർവഭാദ്ര എന്നാണ് പറയുന്നത്. ഉത്രട്ടാതിക്ക് ഉത്തരഭാദ്ര എന്നാണ് പറയുന്നത്. രേവതിക്ക് രേവതി എന്ന് തന്നെയാണ് പറയുന്നത്.